ഇരിക്കാം.
ഹോ, കരടിയെ നോക്കി നോക്കി കണ്ണുതേ ഈ പരുവത്തിലായി. ഓ, ഇനി ആ കരടി എവിടെ പോയി തിരക്കും ഈശ്വരാ.
കൊറേ നേരമായല്ലോ നിങ്ങൾ ഈ കരടി കരടി. ആരാ കരടി? ഞാനാ?
ആ,
കരടി കരടി തന്നെ, നിങ്ങൾ നിങ്ങൾ തന്നെ. ഞങ്ങൾക്ക് ജോലി കാഴ്ച ബംഗ്ലാവിലാ.
ഇന്ന് രാവിലെ ഞങ്ങളുടെ നോട്ടപ്പശ കൊണ്ട് ഒരു കരടി കൂട്ടിന്ന് നാട്ടിലേക്ക് ഇറങ്ങി ഹാപ്പി ആയിട്ട് പോയി.
നാളെ ഇൻസ്പെക്ഷൻ ഡോക്ടർ വന്ന് എല്ലാ മൃഗങ്ങളെയും ചെക്ക് ചെയ്യും. ഈ കരടിയെ കണ്ടില്ലെങ്കിൽ ഞങ്ങളുടെ രണ്ടാളി പെടലി പോവും ചേട്ടാ.
ഞങ്ങൾ രണ്ടും ജെ പി.
ജെ പിയോ?
ആ, ജമ്മം പാഴ് ജെ പി.
ഓഹോ, നാളെ ഡോക്ടർ വരുമ്പോ കരടിയെ കൂട്ടി കാണണം, അത്രയല്ലേ ഉള്ളൂ.
അതെ അതെ, പക്ഷെ കരടി എവിടുന്ന് കിട്ടും?
വഴിയുണ്ട്. ഒരുപാട് നാടകങ്ങളിൽ പല പല മൃഗങ്ങളെ ഉണ്ടാക്കിയിട്ടുള്ള ഈ മേക്കപ്പ് മാൻ സുന്ദരൻ ആർപ്പൂക്കരയ്ക്ക് ഒരു കരടിയെ ഉണ്ടാക്കാൻ ഒരു പ്രശ്നവുമില്ല. ഒരു കുഞ്ഞു പോലും തിരിച്ചറിയാത്ത വിധത്തിൽ നിങ്ങളിൽ ഒരാളെ ഞാൻ കരടിയാക്കി തരാം.
അങ്ങനെയാണെങ്കിൽ സുഹാസേട്ടനായാ മതി. പോയ കരടി തിരിച്ചു വരുന്നവരെ മതി.
ഹേയ്, മൃഗഭാഷയെ എനിക്കറിയാവൂ, മൃഗചേഷ്ടകളിൽ മിടുക്കൻ നീയാണ്. നീ കരടി ആയാ മതി.
ആ ശരി.
ആ, ഉം.
എങ്കിൽ നീ മതി. നീയാണെങ്കിൽ എനിക്ക് മേക്കപ്പ് കുറച്ച് മതി.
ആ.